ഇപ്പോഴിതാ KL bro Biju Rithvik എന്ന യൂട്യൂബ് ചാനൽ 5.35 കോടി സബ്സ്ക്രൈബേഴ്സ് എന്ന നേട്ടവും അതിന് യൂട്യൂബിന്റെ വക 50 മില്യൺ PlAY button ലഭിച്ചിരിക്കുന്നു. 50 ദശലക്ഷം സബ്സ്ക്രൈബർമാരിലെത്തുന്നതോ അതിലധികമോ ഉള്ള ചാനലുകൾക്ക് നൽകുന്ന ക്രൈറ്റീരിയ അവാർഡാണ് ലഭിച്ചത്. കുടുംബത്തോടൊപ്പമുള്ള രസകരമായ വീഡിയോകളാണ് ഈ ചാനലിൽ അധികവുമുള്ളത്. ഡൽഹിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ യൂട്യൂബ് CEO ആണ് പ്ലേ ബട്ടൺ നൽകിയതെന്ന് ബിജു ഋത്വിക് പറയുന്നു. ഈ നേട്ടത്തിനൊപ്പം നിന്ന കാഴ്ചക്കാർക്ക് നന്ദി പറയുകയാണ് Biju Rithvik. YouTube play button എന്ന യൂട്യൂബ് ക്രിയേറ്റ് അവാർഡ് ജനപ്രിയ ചാനലുകൾക്ക് നൽകുന്ന അവാർഡുകളുടെ പരമ്പരയാണ്. ഒരു യൂട്യൂബ് ചാനൽ കാഴ്ചക്കാരുടെ എണ്ണത്തിൽ ഒരു നിർദ്ദിഷ്ട നാഴികക്കല്ലിലെത്തുകയും യൂട്യൂബ് ക്രിയേറ്റ് റിവാർഡിന് അർഹതയായി കണക്കാക്കുകയും ചെയ്യുമ്പോൾ പ്ലേ ബട്ടൺ ചിഹ്നമുള്ള ഒരു മെറ്റൽ ഫലകം നൽകുകയും ചെയ്യുന്നു.